Praise the Lord. ഞാൻ ഡിസംബർ ഒന്ന് മുതൽ കുടുംബത്തെപ്പറ്റിയും ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുന്ന യേശുവിൻ്റെ ക്രിസ്മസിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഓരോ ദിവസം മാറി മാറി കുടുംബത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയാണ്. എന്തുകൊണ്ടാണ് ഇന്നലെ നമ്മൾ കണ്ടു കുടുംബം തകരുന്ന കാരണങ്ങൾ. ഇന്ന് ഞാൻ പറയുന്നത്, നമ്മൾ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ അവിടെ കർത്താവ് പാപമോചനം തരുന്നുണ്ട്. അവൻ്റെ ശരീരം ഭക്ഷിച്ച് ഒന്നായി കുടുംബത്തിലേക്ക് വരികയാണ്. വന്ന ശേഷം നമ്മൾ തന്നെ പാപത്തിലേക്ക് പോവുകയാണ്. വിവാഹം കഴിഞ്ഞ് ആ ആദ്യ രാത്രി, രണ്ടാം ദിവസം, മൂന്നാം ദിവസം രാത്രിയിൽ ഉണ്ടായിരുന്ന സ്നേഹം പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? നുണയുടെ ആത്മാവ് നിങ്ങളിൽ കയറി പിടിക്കും. അത് നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്നതാണ്. എന്താണത്? പുതുമോടിയായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു സിനിമയ്ക്ക് പോവുക. പിശാചിനെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ച് ഇഴച്ച് കൊണ്ടിരുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, അതെന്താണ് അങ്ങനെ? സിനിമ, വേണ്ടാത്ത ന്യൂസുകൾ, ഇതെല്ലാം നുണക്കഥകളാണ്. ഇപ്പം തന്നെ ഒരു ന്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നൂറ് ഇരട്ടിയായിട്ട് അവർ വർദ്ധിപ്പിച്ചേ പറയുള്ളൂ, പത്ത് ശതമാനമേ ഉണ്ടാവുള്ളൂ, ബാക്കി മുഴുവനും നുണക്കഥകൾ വെച്ച് കയറ്റും. ഇതുപോലെ തന്നെയാണ് സിനിമ, നുണക്കഥയാണ്. അതുപോലെ തന്നെയാണ് മറ്റൊന്ന് സീരിയൽ. ഈ നുണക്കഥ കണ്ട് നമ്മൾ സാത്താനെ ഉള്ളിൽ കയറ്റിയാൽ അവൻ ഇറങ്ങിപ്പോവുകയില്ല. അവൻ്റെ സ്വഭാവം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കണ്ടുപിടിച്ചിട്ട് അതിലൂടെ നമ്മളെ വഴി നടത്തും. കാരണം നുണക്കഥ കണ്ട് രസിച്ചാൽ അവൻ നമ്മുടെ ഉള്ളിൽ കയറിയിരിക്കും. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. അപ്പോൾ അത് ചോദിക്കും, ഇത് കണ്ടാൽ എന്താണ് കുഴപ്പം? കുഴപ്പമുണ്ട്, കുടുംബജീവിതം തകർന്നു പോകും. ഞാൻ ഇരുപത് വർഷമായി സിനിമയും സീരിയലും കണ്ടിട്ട്. ആദ്യമൊക്കെ ഞാൻ ദിവസവും കാണുമായിരുന്നല്ല. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനത് പൂർണ്ണമായിട്ടും അതിൽ നിന്ന് ഞാൻ വിട്ടു ഓടിക്കളഞ്ഞു. കാരണം ഇത് നശിപ്പിച്ച് കളയും നമ്മളെ. നിങ്ങൾ കണ്ട് രസിക്കും, സാത്താനെ വലിച്ചുകൊണ്ടിരും, അത് നിർമ്മിക്കുന്നവൻ കാശുണ്ടാക്കും. നമ്മുടെ കുടുംബജീവിതം താറുമാറായി പൊട്ടക്കിണർ പോലെ ആയിക്കളയും. വഴക്ക്, വെറുപ്പ്, ദേഷ്യം എല്ലാം കയറി വരും. ഈ നുണക്കഥകളിൽ കയറുന്നതാണ്. വചനം പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്ന വചനം യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി നാല് മുതലുള്ള തിരുവചനം. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം.
നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. വചനം പറയുന്നത് കണ്ട, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. ഈ നുണക്കഥകൾ നമ്മൾ കാണുമ്പോൾ അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. നമ്മളത് തിരിച്ചറിയണം. നിങ്ങളുടെ പിതാവ് ഇഷ്ടപ്പെടുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പിശാച് തലവനാണ് അവൻ, നുണക്കഥകളുടെ തലവനാണ്. അവൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ ആദ്യം മുതലേ ആദ്യം മുതലേ തന്നെ അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. സത്യത്തിൽ അവൻ ഒരിക്കലും നിലനിന്നിട്ടില്ല. നമുക്ക് കാണാൻ പറ്റും ഉൽപ്പത്തി പുസ്തകത്തിൽ, അല്ലേ? ഭാര്യ ഭർത്താക്കളായിട്ട് ഒരു ശരീരമായി ഒന്നാക്കി കർത്താവ് പർദീസയായ ഏദൻ തോട്ടത്തിലാക്കി. പാമ്പിൻ്റെ രൂപത്തിൽ സാത്താൻ വന്ന് പഴം തീറ്റിച്ച് ദൈവത്തെപ്പോലെയാകുമെന്ന് നുണ പറഞ്ഞ് കയറ്റി. അന്ന് തുടങ്ങിയതാണ് കുടുംബം നശിച്ചുപോയി. ഹല്ലേലൂയ, യേശുവേ നന്ദി. എന്തെന്നാൽ അവനിൽ സത്യമില്ല, അവനിൽ സത്യമില്ല, അവൻ സത്യം പ്രവർത്തിക്കുകയുമില്ല. അപ്പോൾ നുണ കഥകൾ കണ്ട് നമ്മൾ രസിച്ച് വരുമ്പോൾ നമ്മുടെ കുടുംബജീവിതം തകർന്നു പോകും. ഹല്ലേലൂയ. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവത്തെ തന്നെ അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്. അവൻ്റെ സ്വന്തം സംസാരം തന്നെയായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അഞ്ച് വർഷം ആയി കല്യാണം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു രണ്ട് വർഷമായി, പത്ത് വർഷമായി, പതിനഞ്ച് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ആദ്യ കല്യാണ ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ആദ്യ രാത്രി, രണ്ടാം രാത്രി, മൂന്നാം രാത്രി, നാലാം രാത്രി എല്ലാം ഉണ്ടായിരുന്ന ആ സ്നേഹം നിങ്ങളിലുണ്ടോ? അതാരാണ് തട്ടിക്കൊണ്ടുപോയത്? ഈ സിനിമ കഥകളിലൂടെ അത് തട്ടിക്കൊണ്ടുപോയി. ദൈവമായ കർത്താവ് തന്ന സ്നേഹം, നിങ്ങൾ ഒരു ശരീരമാണ്, ഒന്നാണെന്നൊക്കെ പറഞ്ഞ് തന്ന് സ്നേഹമായിരിക്കാൻ അനുഗ്രഹിച്ച ദൈവമായ കർത്താവിൻ്റെ ആ സ്നേഹം പിശാച് തട്ടിക്കൊണ്ടുപോയി. അത് വീണ്ടും കിട്ടില്ല. എത്ര പരീക്ഷിച്ചാലും നിങ്ങൾക്ക് വീണ്ടും കിട്ടില്ല. കാരണം നുണയുടെ ആത്മാവിനെ നിങ്ങൾ കയറ്റി. ഹല്ലേലൂയ. കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. കണ്ടോ, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. അപ്പോൾ നമ്മൾ ഈ നുണക്കഥ കണ്ടിട്ട് വലിയ കാര്യമുണ്ടോ? വലിയ രസമുണ്ടോ അതിനകത്ത് എന്തെങ്കിലും കണ്ടിട്ട്? പണ്ടത്തെ കാര്യങ്ങൾ ഇപ്പോഴാണെങ്കിൽ കയ്യിൽ നല്ലൊരു മൊബൈലുണ്ടെങ്കിലും മതിയല്ലേ, ബെഡ്റൂമിൽ തന്നെ ഇരുന്ന് എല്ലാം കാണാം, ലോകം മുഴുവനും കാണാം നുണക്കഥകൾ. ഇത്രയേറെ സാത്താനാണ് വളർന്നു. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ, എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ കാലത്തൊക്കെ റേഡിയോ പോലും ഇല്ലായിരുന്നു.
അതുപോലെയുള്ള സ്ഥലം. വണ്ടികൾ കുറവാണ്, റേഡിയോ ഇല്ല, ഒന്നുമില്ല. ഒരു ന്യൂസ് കേൾക്കണമെങ്കിൽ തന്നെ പട്ടണത്തിലേക്ക് പോയി ഒരു വായനശാലയിൽ പോയി എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അങ്ങനെ കേട്ടറിഞ്ഞ് വരുന്നത് മാത്രമേ ഉള്ളൂ. അവരൊക്കെ എന്ത് മാതിരിയായിരുന്നു ജീവിച്ചിരുന്നത്. ഇന്ന് മൊത്തം കുടുംബം തകർന്നിരിക്കുകയാണ്. നുണയുടെ ആത്മാവിനെ കയറ്റി കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് അവനങ്ങാട് സ്നേഹം എടുത്തു കളഞ്ഞു. ഈ നുണയുടെ കഥ കണ്ട് നുണയുടെ ആത്മാവിനെ കൂട്ടുപിടിച്ച് നമ്മൾ കുടുംബജീവിതം നയിക്കുമ്പോൾ ആദ്യം അവൻ ചെയ്യണത് നമ്മുടെ സ്നേഹമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹം അവൻ എടുത്തു കളയും. രണ്ടാമത് അവൻ ചെയ്യണത് വെറുപ്പ് കൊണ്ടുവന്ന് തരും. ഭാര്യയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, ഭർത്താവിൻ്റെ മുഖത്ത് ഭാര്യയ്ക്ക് നോക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ ആക്കി കളയും. മൂന്നാമത് അവൻ നോക്കണത് വേർപെടുത്തും, വേർപെടുത്താനുള്ള ചിന്ത കൊണ്ടുവരും. നാലാമത് അവൻ കൊണ്ടുവരുന്നത് മക്കളെയൊക്കെ വിട്ട് വേറെ പുതിയതിനെ നോക്കി പോകാനുള്ള ദാഹം കൊണ്ടുവരും. ഇങ്ങനെ അങ്ങോട്ട് നശിപ്പിച്ച് കളയാണ്. പിന്നെ അതിലൂടെ അങ്ങോട്ട് കയറണം മറ്റെല്ലാ മ്ലേച്ഛതകളും. ഇങ്ങനെ ഓരോ കുടുംബം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് തിരിച്ചറിയണം. വിവാഹമെന്ന കൂദാശയിൽ കുമ്പസാരത്തിൽ ഒളിച്ചു വെച്ച നുണകളുണ്ടെങ്കിൽ ആ നുണയെല്ലാം കല്യാണത്തിൻ്റെ അന്ന് ആ വൈദികൻ താലി കെട്ടി കർത്താവിൻ്റെ കരം വരുമ്പോൾ അതെല്ലാം കർത്താവ് എടുത്ത് മാറ്റുന്നുണ്ട്. വീണ്ടും നമ്മൾ ചെയ്യുമ്പോൾ ആ പഴയ പാപം കൂടി കയറി വരും. വീണ്ടും നമ്മൾ ചെയ്യുമ്പോൾ ക്ഷമിച്ചു പോയ കർത്താവ് ക്ഷമിച്ചു പോയ പാപം കൂടെ കയറ്റി വയ്ക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.